അപ്പോൾ കോഴിക്കോട് മാത്രമല്ല കണവ നിറച്ച കിട്ടുന്നത്, നമ്മളെ കൊല്ലത്തും കിട്ടും. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സവാള, പച്ചമുളക്, ക്യാപ്സിക്കോ, നാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ, അതായത് അപ്പോൾ അതിൻ്റെ ചിറകും തലയൊക്കെയാണ് അരിഞ്ഞ് വേറെ മാറ്റി വെച്ചിട്ട് ആ നിറയ്ക്കാനുള്ള ആ ട്യൂബ് പോലത്തെ സാധനം അല്ലാതെ മാറ്റി. അപ്പോൾ അതിൻ്റെ ഉള്ള പച്ചക്കറി കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ക്യാപ്സിക്കോ ഒക്കെ അരിഞ്ഞതും ഇഞ്ചി, വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും നാരങ്ങയും ഉരുളൻകിഴങ്ങൊക്കെ ഇരിക്കുന്നത്. അപ്പം ചട്ടി വെച്ചു, എണ്ണ ചൂടായി, അതിൽ കടുകിട്ട് വറ്റൽമുളകിട്ട് കറിവേപ്പില ഇട്ട് സവാള അരിഞ്ഞതിട്ട് അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിടണം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് ക്യാപ്സിക്കോയും പച്ചമുളകും പിന്നെ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ചേർത്തിട്ടുണ്ട്. അതും കൂടെ നല്ല ഇളക്കി ഇതാ അതേപോലെ പരുവം ഇങ്ങനെ ഇളക്കി കണ്ടിന്യൂ ഇളക്കിക്കൊണ്ടിരിക്കണം, അടുക്കി പിടിക്കരുത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, കൂടെ മുളക് പൊടി, അതിൻ്റെ കൂടെ കുറച്ച് ആവശ്യത്തിന് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഇതേ ഒരു പരുവത്തിന് സെറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ അത് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മുടെ കണവയുടെ തലയും ചിറകൊക്കെ ഇങ്ങനെ അരിഞ്ഞു വെച്ചത് അത് ഇതിനകത്തോട്ട് ഇട്ടിങ്ങനെ ഇളക്കി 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 വെച്ചിട്ട് അടച്ച് കുറച്ച് നേരം വേവിക്കുക. അപ്പോഴത്തേക്കും നമ്മൾ പോയി നേരെ മിക്സിയുടെ ചെറിയ ജാറെടുത്ത് ഒരു അരമുറി തേങ്ങയും കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്ത് ഒന്ന് അടിച്ച് കറക്കിയെടുത്ത് ഇതിലോട്ട് തട്ടി കൊടുക്കുക. അങ്ങനെ തട്ടിക്കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ ഈ തേങ്ങയുടെ ഈ പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷം ആവശ്യത്തിന് മല്ലി ഇല ചേർക്കുക. അതും കൂടെ ഒന്ന് ഇളക്കി നല്ല രീതിയിൽ നല്ല ഇതാ ഇതേപോലെ അടുക്കി പിടിക്കാതെ സെറ്റാക്കി എടുക്കുക. എടുത്തതിന് ശേഷം ഇതിനെ ചൂടാറാൻ വെക്കുക, അല്ലെങ്കിൽ വാരി നിറയ്ക്കാൻ നേരത്ത് കൈ പൊള്ളാൻ സാധ്യത കൂടുതലാണ്.
നമ്മുടെ കണവയുടെ മസാല റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ സംഭവം നല്ലോണം തണുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഫില്ല് ചെയ്യാം.
അപ്പം നിറയ്ക്കാനുള്ള കണവ കഴുകി വൃത്തിയാക്കി വെച്ച കണവയാണ്, അതിനകത്ത് ആണ് ഫില്ല് ചെയ്യുന്നത്. കണവ ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ട് ആ കറിയുടെ ബാക്ക് വെച്ച് ഇങ്ങനെ കുത്തി നിറയ്ക്കണം. ഒരു മുക്കാ ഭാഗത്തോളം മേളിലായിട്ടാണുള്ള മതി. ഓക്കെ, അതിനുശേഷം രണ്ട് ഈർക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ടൂത്ത് പിക്ക് ഉപയോഗിക്കാം. ടൂത്ത് പിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈർക്കിലാണ് എടുക്കാൻ ബെസ്റ്റ്. കാരണം ഞാൻ എനിക്ക് ഈർക്കിലാണ് കിട്ടിയത്. അപ്പോൾ ഈർക്കിൽ കിട്ടിയതാ ഇതേപോലെ ഒന്ന് ഒന്ന് ഇങ്ങോട്ട് കയറ്റി വെച്ച് ഒന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്തു.
ഇങ്ങോട്ട്
പക്ഷേ എനിക്കതൊരു സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ വളയാൻ പറ്റുന്ന തരത്തിലുള്ള ഈർക്കിലെടുത്ത് അതിൽ എന്താ പറയുക തുന്നിക്കെട്ടുന്ന പോലെ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ നമ്മുടെ കുക്കറിലോട്ട് എടുത്ത് വെച്ചു. അയാൾക്ക് മേളിലെ ഒന്ന് രണ്ട് സ്പൂൺ അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു നാല് വിസിൽ ചറവറ കേൾപ്പിച്ച് ഇങ്ങോട്ട് എടുക്കുകയാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ ചട്ടി വയ്ക്കുന്നു, ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കറിവേപ്പില ചേർക്കുന്നു, മുളക് പൊടി ചേർക്കുന്നു, മല്ലിപ്പൊടി ചേർക്കുന്നു, പിന്നെ കുരുമുളക് പൊടി ചേർക്കും. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ആവശ്യം, നേരത്തെ ഉപ്പിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഉപ്പും കൂടെ ഇട്ട് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ചളവളാക്കി എടുത്തതിന് ശേഷം നമ്മുടെ കണവയ്ക്കകത്ത് വെന്ത് വന്ന് കാണും. അതിനകത്തുള്ള വെള്ളം ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിക്കുക. ദൂരെ നിന്ന് ഒഴിക്കുക, അല്ലെങ്കിൽ മുഖം റെഡിയായി കിട്ടും. ഇതൊരു അപകടം പിടിച്ച കളിയാണ്, അപ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് വെള്ളം വെച്ച് കൂടിപ്പോയി. അത് പിന്നെ ഞാൻ കുറച്ച് നേരം സമയം എടുത്തൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഈ കണവ സെറ്റായി വന്നില്ല. അതാണ്ട് ഇതേണ കൂടെ തട്ടി ഇങ്ങനെ ഇളക്കി ചള പൊളയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം ഉഷാറാണെന്ന് ഇനി തിന്നു നോക്കണം. തിന്നട്ടെ. അപ്പോൾ ഇതിനൊക്കെ ചെറിയ എനിക്കറിയാൻ പറ്റുന്ന രീതിയിലൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ച് സംഭവം ഞാൻ തന്നെ കഴിച്ചു നോക്കി. സംഭവം വലിയ കുഴപ്പമൊന്നുമില്ല, കൊള്ളാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തോളേ. അപ്പോൾ നല്ലതേ നടക്കട്ടും.